എങ്ങോട്ടാ ഈ പോക്കെന്റെ പൊന്നെ? അടിക്കടി കയറുന്ന സ്വർണവില കണ്ട് മലയാളി തലയിൽ കൈവച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. ഒരു പവൻ സ്വർണത്തിന് 52,000 രൂപയും കടന്ന് കുതിക്കുകയാണ് സ്വർണവില. ഏപ്രിൽ 8-ന് ഗ്രാമിന് 6,565 രൂപയായിരുന്നു. പവന് 52,520 രൂപയും. സംസ്ഥാനത്തെ സ്വർണവിലയിൽ ഇന്ന് 2 തവണയാണ് വർധനവ് ഉണ്ടായത്. ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയും ഉയർന്നു. ഇതോടെ ഒരു ഗ്രാം സ്വർണവില 6,600 രൂപയിൽ എത്തി. ഒരു പവൻ സ്വർണവില 52,800 രൂപയും ആയി. ഇന്ന് രാവിലെ സ്വർണവില നിശ്ചയിക്കുമ്പോൾ അന്താരാഷ്ട്ര സ്വർണവില $2,343 ആയിരുന്നു. എന്തുകൊണ്ടാണ് സ്വർണത്തിന് പെട്ടെന്ന് ഇത്രയും കുതിപ്പ്? രാജ്യാന്തര വിപണിയിൽ സ്വർണവിലയുണ്ടാകുന്ന വർധനവാണ് അതിന് കാരണമായി പറയുന്നത്. രാജ്യാന്തര വിപണിയിൽ സ്വർണവില ട്രോയ് ഓൺസിന് $2,328 എത്തിയപ്പോഴാണ് കേരളത്തിൽ പവന് 52,000 രൂപ കടന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വർണവില 17% വർധനവാണ് ഉണ്ടായത്. 2023 ഏപ്രിൽ 6-ന് ഗ്രാമിന് 5,590 രൂപയും പവന് 44,720 രൂപയുമായിരുന്നു. ഒരു വർഷത്തിനിടെ വർദ്ധിച്ചത് പവന് 7,560 രൂപയും ഗ്രാമിന് 945 രൂപയും. രാജ്യാന്തര സ്വർണ്ണവിലയിൽ ഇക്കാലയളവിൽ $350-ലധികം വർധനവുണ്ടായി. രൂപയുടെ വിനിമയ നിരക്കിലും ഒരു രൂപയ്ക്കടുത്ത് ഇടിവുണ്ടായി. എല്ലാ തരത്തിലും സുരക്ഷിത നിക്ഷേപമായി മാറുകയാണോ സ്വർണം ഇപ്പോൾ? വില ഇനി എത്രയും വളരെ കൂടാനാണ് സാധ്യത. വീട്ടിൽ ഏകദേശം 25,000 ടൺ സ്വർണം വെച്ചിട്ടാണ് ഇന്ത്യക്കാർ സ്വർണ്ണവിലയെക്കുറിച്ച് ആകുലപ്പെടുന്നത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യക്കാരുടെ വീടുകളിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം കൈവശമുള്ളത്. ഇപ്പോഴത്തെ വിലയനുസരിച്ച് ഇതിന്റെ ഏകദേശ മൂല്യം 1.5 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ വരും. സ്വർണത്തിന് ഏറ്റവും കൂടുതൽ കരുതൽ നിക്ഷേപമുള്ള US-ന്റെ സെൻട്രൽ ബാങ്കിന്റെ പക്കലുള്ളത് 8,133.46 ടൺ സ്വർണമാണ്. സ്വർണത്തിന് ഇനിയും വില കൂടുമോ എന്നതാണ് മലയാളികൾ ഉറ്റുനോക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വില കൂടാൻ തന്നെയാണ് സാധ്യത. US federal reserve ജൂണിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനകളെ തുടർന്ന് നിക്ഷേപകർ സ്ഥിര നിക്ഷേപങ്ങളും കടപ്പത്രങ്ങളും പിൻവലിച്ച് സ്വർണത്തിൽ മുടക്കാൻ തുടങ്ങിയതാണ് വിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. ഇസ്രയേൽ പാലസ്തീൻ യുദ്ധവും റഷ്യ യുക്രൈൻ സംഘർഷങ്ങളും വിലയെ സ്വാധീനിക്കുന്നു. സ്വർണ്ണവില US ഡോളറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവും വളർച്ചയും സ്വർണ്ണവിലയെയും ബാധിക്കും. കൂടാതെ കരുതൽ നിക്ഷേപം എന്ന നിലയിൽ കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരം സെൻട്രൽ ബാങ്കുകൾ 2022-ൽ വാങ്ങിയത് 1082 ടൺ സ്വർണവും 2023-ൽ വാങ്ങിയത് 1034 ടൺ സ്വർണവുമാണ്.
2,12,582 ടൺ സ്വർണം ഇതുവരെ ഖനനം ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ബാങ്കുകളുടെ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ നിക്ഷേപമുള്ളത് യുഎസിലാണ്, 8,133.46 ടൺ. ഇതിന് പിന്നാലെ ജർമ്മനിയാണ്. തൊട്ടു പിന്നാലെ ഇറ്റലിയും ഫ്രാൻസുമുണ്ട്. റഷ്യയുടെ കയ്യിൽ 2,332.74 ടൺ സ്വർണമുണ്ട്. പട്ടികയിൽ ഒൻപതാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ കൈവശം 800.78 ടൺ സ്വർണവുമുണ്ട്. ഇന്ത്യ കഴിഞ്ഞ വർഷം വാങ്ങിയത് 16.22 ടൺ സ്വർണമാണ്. ചൈനയുടെ കേന്ദ്ര ബാങ്കായ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന 2023-ൽ വാങ്ങിയത് റെക്കോർഡ് സ്വർണമാണ്, 225 ടൺ. 2023-ൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയ കേന്ദ്ര ബാങ്കും പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈനയാണ്. ആറാമതാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. രാജ്യത്തിന്റെ കറൻസി മൂല്യം നിലനിർത്തുന്നതിൽ കരുതൽ സ്വർണ്ണശേഖരത്തിന് വലിയ പങ്കുണ്ട്. സാമ്പത്തിക അസ്ഥിരതയുടെ സമയത്ത് ആശ്രയിക്കാവുന്ന സ്വത്ത് എന്നതും സ്വർണത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. രാജ്യത്തിന്റെ കയറ്റുമതി ഇറക്കുമതികളിലുള്ള ഏറ്റക്കുറച്ചിലുകൾ പരിഹരിക്കാനും വായ്പയ്ക്കുള്ള ഈടായും കരുതൽ സ്വർണത്തെ ഉപയോഗപ്പെടുത്താം. കഴിഞ്ഞ 10 വർഷത്തിനിടെ സ്വർണത്തിന്റെ വിലയിൽ പവന് ഏകദേശം 28,000 രൂപയിലധികം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2014 മാർച്ച് 31-ന് ഗ്രാമിന് 2,685 രൂപയും പവന് 21,460 രൂപയുമായിരുന്നു. 2010-ന് ശേഷമാണ് സ്വർണ്ണവില വൻതോതിൽ കുതിച്ചുയരാൻ തുടങ്ങിയത്. 2000-ലെ 3,212 എന്ന നിരക്കിൽ നിന്ന് പവന് 11,077 രൂപയാകുന്നത് 2009-ലാണ്. 9 വർഷം കൊണ്ട് 7,865 രൂപയുടെ വർധന. എന്നാൽ 2010-ൽ 12,280 രൂപയായിരുന്ന ഒരു പവൻ സ്വർണത്തിന്റെ വില 2011-ൽ 15,560 രൂപയും 2012-ൽ 20,880 രൂപയുമായി. 2020-ലെ 32,000 എന്ന നിരക്കിൽ നിന്നും ഇപ്പോഴത്തെ 52,280 എന്ന നിരക്കിലെത്താൻ വേണ്ടി വന്നത് വെറും 4 വർഷം. 20,280 രൂപയുടെ വ്യത്യാസം. ഓരോ ദിവസത്തെയും ഡോളർ വില, രൂപയുടെ വിനിമയ നിരക്ക്, രാജ്യാന്തര വിലയ്ക്കനുസരിച്ച് ഇന്ത്യയിൽ 24 ക്യാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, അതനുസരിച്ച് മുംബൈയിൽ ലഭ്യമാകുന്ന നിരക്കുകൾ, ഇതെല്ലാം അവലോകനം ചെയ്താണ് ഓരോ ദിവസത്തെയും സ്വർണ്ണവില രാവിലെ നിശ്ചയിക്കുന്നത്. All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ചിട്ടുള്ള 3 അംഗ കമ്മിറ്റിയാണ് സംസ്ഥാനത്ത് വില നിശ്ചയിക്കുന്നത്. സ്വർണ്ണ വ്യാപാരികളുടെ സംഘടനയായ All Kerala Gold and Silver Merchant Association ദിവസേന നിശ്ചയിക്കുന്ന വിലയാണ് കേരളത്തിലെ 95% സ്വർണ്ണ വ്യാപാരികളും പിന്തുടരുന്നത്. ഓരോ സംസ്ഥാനത്തും സ്വർണ്ണവില ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ട്. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലെയും അസോസിയേഷനുകൾ AKGSMA നിശ്ചയിക്കുന്ന വിലയുടെ ചുവട് പിടിച്ചാണ് അവിടങ്ങളിലെ വില തീരുമാനിക്കുന്നത്. സ്വർണ്ണവിലയിൽ വൻ വർധന കണ്ട മാസമാണ് 2024 മാർച്ച്. ഏറ്റവും കൂടുതൽ റെക്കോർഡുകളും പിറന്ന മാസം. മാർച്ചിൽ 8 തവണയാണ് സ്വർണ്ണവില റെക്കോർഡ് നിരക്ക് പുതുക്കിയത്.